കുട്ടികൾക്ക് ഒരു പേടിയും കൂടാതെ കാണാൻ കഴിയുന്ന മിനി സൂ എന്ന് കരുതാവുന്ന ഒന്ന്. അത്തരത്തിലൊന്നാണ് ചേലാട് കൗങ്ങുംപുള്ളി KV ബേബിയുടെ വീട്ടുമുറ്റത്തെ ഉദ്യാനത്തിൽ ഒരുക്കിയിരിക്കുന്നത്. വന്യമൃഗങ്ങളുടെ കൂറ്റൻ കോൺക്രീറ്റ് രൂപങ്ങളാണ് വീട്ടുമുറ്റത്ത് സ്ഥാനം പിടിച്ചിരിക്കുന്നത്. 1.5 പതിറ്റാണ്ട് മുൻപ് KSEBയിൽ നിന്ന് സബ് എഞ്ചിനീയറായി വിരമിച്ച ബേബിയുടെ കലാവിരുതിൽ വിരിഞ്ഞത് 40ഓളം വ്യത്യസ്ത ശില്പങ്ങളാണ്. ആനകളുടെ കൂറ്റൻ രൂപങ്ങളാണ് എടുത്തു പറയാനുള്ളത്. പണച്ചെലവും കഠിനാധ്വാനവും ആന നിർമ്മാണത്തിൽ തെളിഞ്ഞു കാണാം. ഒട്ടകം, കുതിര, പുലി, പട്ടി, പൂവൻകോഴി, കാട്ടുപോത്ത്, കുരങ്ങ്, വേഴാമ്പൽ, ജിറാഫ്, പരുന്ത് തുടങ്ങിയവയാണ് ബേബിയുടെ വീടും ഉദ്യാനവുമെല്ലാം അലങ്കരിക്കുന്നത്. സമയം ചിലവഴിക്കാനായി ആരംഭിച്ച കലാവിരുത് ഇപ്പോൾ ജീവിതത്തിന്റെ സന്തോഷങ്ങളിലൊന്നായി മാറിയിരിക്കുന്നത് ബേബിയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തം.
മനസ്സിൽ തോന്നുന്ന ഓരോന്ന് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി വയ്ക്കുന്നു. ഉണ്ടാക്കുന്നത് നമുക്കൊരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. അതായത് വെറുതെ ഇരുന്ന സമയം കളയുന്നതിനേക്കാളും നല്ലത് അല്പം വർക്ക് ചെയ്തുകൊണ്ടിരിക്കാം. അത് ഒരു സന്തോഷവും കിട്ടും. വൈകുന്നേരമാകുമ്പോൾ നമുക്ക് ഈ ഇതിനൊക്കെ ചെയ്തു എന്നുള്ളൊരു സ്റ്റാൻഡിൽ നമുക്ക് സന്തോഷമാവും.
ജോലിക്കിടയിലുള്ള ഒഴിവു സമയങ്ങളിൽ ആരംഭിച്ച ശില്പനിർമ്മാണത്തിൽ സജീവമായത് വിരമിച്ചതിന് ശേഷമാണ്. വീടും പരിസരവുമെല്ലാം ജീവൻ തുടിക്കുന്ന മൃഗങ്ങളാൽ നിറഞ്ഞതോടെ നാട്ടുകാരുടെ ശ്രദ്ധാകേന്ദ്രമായി ഈ വീട് മാറി. ആദ്യമായി ഇതുവഴി വരുന്നവർ പലപ്പോഴും ഒരു ഞെട്ടലോടെയാണ് ഈ വീടിനെ മറികടന്നു പോകുന്നത്. കാഴ്ച കൊണ്ട് തൃപ്തരാകാത്തവർ അവയെ കൗതുകത്തോടെ ഒന്ന് തൊട്ടുനോക്കാനും എത്താറുണ്ട്. Zee Malayalam news, Ernakulam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.